390 രൂപയ്ക്ക് 1 കോടിയുടെ പരിരക്ഷ. പണം സമ്പാദിക്കണമെന്നും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിവർത്തിക്കണമെന്നും ചിന്തിക്കാത്ത മനുഷ്യനുണ്ടാകില്ല. അതിനായി മാസവരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാറ്റിവെക്കാറുമുണ്ട്. വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും നമ്മളിൽ പലരും അത്തരം നീക്കിയിരിപ്പുകൾ നടത്താറുള്ളത്. എന്നാൽ അതിനിടയിൽ നമുക്കോ ഇനി നമ്മുടെ പ്രിയപ്പെട്ട ആർക്കെങ്കിലും ഒരു ആശുപത്രി കേസ് വന്നു പെട്ടാലോ? തീർന്നില്ലേ, നമ്മുടെ നീക്കിയിരിപ്പ് മൊത്തമായും ആശുപത്രി ബില്ലായി അടയ്ക്കേണ്ടി വരും. നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യം മുഴുവനായി ആശുപത്രിക്ക് നന്നാവാൻ കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. മാസം വെറും 390 രൂപ മാറ്റിവെക്കാനുണ്ടെങ്കിൽ 1 കോടിയുടെ വരെ ആരോഗ്യ പരിരക്ഷ ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസുകൾ ഇന്ന് മാർക്കറ്റിലുണ്ട്. ആലോചിച്ച് നോക്കൂ, നമ്മൾ വെറുതെ പൊട്ടിച്ചു കളയുന്ന ഒരു തുക മാത്രമേ ഇതിന് ചെലവ് വരുന്നുള്ളൂ. ആ പണം മാസം നീക്കി വെക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ മിച്ചം പിടിച്ച പണം ഒരു ആശുപത്രിക്കും കൊടുക്കേണ്ടി വരില്ല. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ നൽകിയ ലിങ്ക് വഴി എടുക്കുകയാണെങ്കിൽ 25% വരെ ഡിസ്കൗണ്ടോടെ പ്ലാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. എത്ര രൂപയുടേത് എടുക്കണമെന്നോ ഏത് കമ്പനിയുടേത് എടുക്കണമെന്നോ ഒക്കെ നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. ഗവൺമെന്റ് കൃത്യമായി റെഗുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മാർക്കറ്റിലുള്ള പോളിസികൾ താരതമ്യം ചെയ്തെടുക്കണമെന്ന് മാത്രം. ഞാൻ ഒരു നടന്ന സംഭവമാണ് പറയാൻ പോകുന്നത്. എനിക്ക് നേരിട്ട് പരിചയമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം. ആ വ്യക്തി വളരെ നന്നായി സാമ്പത്തികം മാനേജ് ചെയ്യുന്ന ഒരാളാണ്. ഭൂമിയും സ്വർണവും ഒക്കെ ജീവിതത്തിൽ നിക്ഷേപമായി തന്നെ വാങ്ങിക്കൂട്ടിയിട്ടുമുണ്ട്. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസമാണ് അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് സുഖമില്ലാതാകുന്നത്. ഹാർട്ടിനായിരുന്നു പ്രശ്നം. ഒരു ഓപ്പറേഷൻ ആവശ്യമായി വന്നു. അമ്മയുടെ ജീവനല്ലേ, അദ്ദേഹം തന്റെ സേവിങ്സിൽ നിന്ന് ലക്ഷങ്ങൾ ആശുപത്രിയിൽ ബില്ലായി അടച്ചു. സാമ്പത്തിക കാര്യങ്ങളിൽ ഇത്രയും അറിവും പരിചയ സമ്പത്തും ഉണ്ടായിരുന്നിട്ട് പോലും വയസ്സായ അമ്മയെ ഒരു ആരോഗ്യ ഇൻഷുറൻസിൽ ചേർക്കാൻ സാധിച്ചില്ല. ഇതായിരുന്നു അദ്ദേഹം ജീവിതത്തിൽ ചെയ്ത തെറ്റ്. ഞാൻ പറഞ്ഞ കഥ ചിലപ്പോൾ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിലെ അനുഭവമായി തോന്നിയേക്കാം. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും ഇത്തരം സംഭവങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന് തോന്നില്ലേ? ഇന്നത്തെ കാലത്ത് അതുകൊണ്ട് തന്നെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് അത് മികച്ച കവറേജ് ഉള്ള ഒരെണ്ണം എടുത്തു വെക്കേണ്ടത് നിർബന്ധമാണ്. ഇതിന്റെ പ്രീമിയം തുകയോർത്താണ് പലരും ഇതിന് മടിക്കുന്നത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ മാസം വെറുതെ പൊട്ടിച്ചു കളയുന്ന പണം മാത്രം നീക്കിവെച്ച് നല്ലൊരു ഇൻഷുറൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ അവസരമുണ്ട്. സാധാരണ ഓഫ്ലൈനായി എടുക്കുമ്പോൾ അത് നമ്മളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഏജന്റ് ആയിരിക്കുമല്ലോ. ആ ഏജന്റ് പറയുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മളത് എടുക്കുന്നത്. എന്നാൽ ഇവിടെ ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ ഇവിടെ ഒരു ഏജന്റിന്റെ സഹായം നമുക്ക് ആവശ്യമായി വരുന്നില്ല. ഈ അവസരത്തിൽ ഏജന്റിന്റെ കമ്മീഷൻ നമുക്കിവിടെ ലാഭിക്കാം. ഞാൻ നൽകിയ ലിങ്കിലൂടെ നോക്കിയാൽ കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാവുന്ന തരത്തിലാണ് അവിടെ വിവരങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. 51 ഇൻഷുറൻസ് പാർട്ട്നേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ പ്ലാൻ താരതമ്യം ചെയ്ത് തിരഞ്ഞെടുക്കാൻ ഇവിടെ അവസരവുമുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഫോൺ നമ്പർ അവിടെ നൽകുകയാണെങ്കിൽ കസ്റ്റമർ കെയറിൽ നിന്ന് ഒരു കോൾ വരും. അവരോട് malayalam തന്നെ സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാം. ഇനി അതല്ല, നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ അറിയാമെന്നാണെങ്കിൽ വളരെ സിമ്പിളായി നമുക്കത് കമ്പയർ ചെയ്ത് ഏറ്റവും നല്ല ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കുകയും ചെയ്യാം.
ഓൺലൈനായിട്ട് എടുക്കുമ്പോൾ ചില പ്രിവിലേജസ് ഒക്കെ ഉണ്ട്. ആദ്യത്തേത് 25% വരെ ഡിസ്കൗണ്ട് ലഭിക്കുമെന്നതാണ്. നിങ്ങൾ ടാക്സ് നൽകുന്നവരാണെങ്കിൽ ഓരോ സാമ്പത്തിക വർഷവും 80D പ്രകാരം നിങ്ങൾക്ക് ടാക്സ് ബെനിഫിറ്റും ലഭിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു പോളിസി എടുത്തു കഴിഞ്ഞാൽ 24x7 എന്ന രീതിയിൽ കസ്റ്റമർ കെയർ സപ്പോർട്ട്, അതേപോലെ തന്നെ ക്ലെയിം സപ്പോർട്ട് ഒക്കെ തന്നെ 30 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ലഭിക്കും. ഇത് മാത്രവുമല്ല, നമ്മുടെ ഏത് സംശയത്തിനും ഉത്തരം നൽകാൻ ഒരു റിലേഷൻഷിപ്പ് മാനേജറും നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ലിങ്കിൽ കയറി നോക്കി ഇന്ത്യയിലെ വിവിധ കമ്പനികളിൽ നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായവ തിരഞ്ഞെടുക്കുക. പിന്നെ നിങ്ങൾക്ക് നല്ല സാലറി ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കവറേജ് ഉള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ആശുപത്രികളിൽ ചികിത്സ തേടി പോകുമ്പോൾ നമ്മുടെ പോക്കറ്റ് കീറാതെ നോക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിനായി നമുക്കും നമ്മുടെ കുടുംബത്തിനും നിർബന്ധമായി ഒരു ആരോഗ്യ ഇൻഷുറൻസ് എടുത്തു വെക്കാൻ ശ്രദ്ധിക്കണം. നമ്മുടെ സമ്പാദ്യം വെറുതെ ആശുപത്രിയിൽ ചെലവാക്കണ്ടല്ലോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ കമന്റിൽ നൽകിയ ലിങ്ക് വഴി കയറുകയാണെങ്കിൽ ഇന്ത്യയിലെ 51 ഇൻഷുറൻസ് പാർട്ട്നേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് താരതമ്യം ചെയ്തെടുക്കാൻ അവസരമുണ്ട്. അപ്പോൾ ഞാൻ കമന്റിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതിൽ കയറിയാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.